എല്ലാവർക്കും ഒരിക്കൽ കൂടി besto സ്റ്റഡി സെന്റർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാം കഴിഞ്ഞ വീഡിയോകളിലൊക്കെ ചർച്ച ചെയ്തിരുന്നത് പ്ലസ് ടു തുല്യതാ കോഴ്സിന്റെ മൈക്രോ എക്കണോമിക്സിലെ രണ്ടാമത്തെ അധ്യായമായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ പ്രധാനമായിട്ടും ഉപഭോക്താവിന്റെ ബജറ്റ് സെറ്റ്, അതുപോലെ ഉപഭോഗ ബണ്ടിൽ, ബജറ്റ് ലൈന് തുടങ്ങിയ കാര്യങ്ങളായിരുന്നു നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. അപ്പോൾ Budget Line എന്ന് പറഞ്ഞാൽ എന്താ എന്ന് നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബജറ്റ് ലൈനിന്റെ ചെരിവ്, ബജറ്റ് ലൈനിന്റെ ചെരിവ് എന്ന് പറയുമ്പോൾ ഇടത്ത് നിന്ന് വലത്തോട്ട് ചെരിഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ ബജറ്റ് ലൈനിന്റെ ചെരിവ് എന്ന് പറയുന്നത് മൈനസ് ആയിരിക്കും, നെഗറ്റീവ് ആയിരിക്കും. അതായത് minus P one by P two ആയിരിക്കും. ഇന്ന് ഇനി നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഈ ബജറ്റ് ലൈനിന്റെ മാറ്റങ്ങളെ കുറിച്ചാണ്. നമുക്കറിയാം, Budget Line എന്ന് പറയുന്നത് ഒരു ഉപഭോക്താവ് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന രണ്ട് സാധനങ്ങളുടെ ചേരുവകൾ അദ്ദേഹത്തിന്റെ വരുമാനം പൂർണ്ണമായും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള രണ്ട് ചേരുവകളുടെ മുഴുവൻ സാധ്യതകളെയും ഉൾപ്പെടുത്തി വരക്കുന്നതാണ് Budget Line എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് നൂറ് രൂപ കൈവശമുണ്ട്, രണ്ട് സാധനങ്ങൾ അയാൾ വാങ്ങുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ മുഴുവൻ വരുമാനവും ഉപയോഗപ്പെടുത്തി വരക്കാവുന്ന Budget Line എന്ന് പറയുന്നത്, അതായത് അദ്ദേഹത്തിന്റെ മുഴുവൻ ബണ്ടിലുകളും അദ്ദേഹത്തിന്റെ വരുമാനം മുഴുവനായി ഉപയോഗപ്പെടുത്തി വരക്കുന്ന ലൈനാണ് Budget Line എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ അതിന്റെ സമവാക്യമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. P one X one plus P two X two equal to M. M എന്നുള്ള വരുമാനം, പി വൺ എന്ന് പറയുന്നത് ഒന്നാമത്തെ വസ്തുവിന്റെ വില, പി ടു എന്ന് പറയുന്നത് രണ്ടാമത്തെ വസ്തുവിന്റെ വില, എം എന്ന് പറയുന്നത് വരുമാനം. ഇനി ഇതിലുള്ള മാറ്റങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ഈ ബജറ്റ് ലൈനിനെ പ്രധാനമായിട്ടും രണ്ട് ഘടകങ്ങളാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഒന്ന് സാധനത്തിന്റെ വില, രണ്ടാമത്തത് വരുമാനം. ഇവയിലുള്ള മാറ്റങ്ങൾ ബജറ്റ് ലൈനിൽ മാറ്റം സംഭവിക്കുന്നു. അപ്പൊ നമുക്ക് വരുമാനം, ഇതിനെക്കുറിച്ച് നമുക്ക് വരുമാനത്തിലെ മാറ്റങ്ങൾ ബജറ്റ് ലൈനിലെ മാറ്റങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്ന് നോക്കാം. അതായത് മറ്റു സാധനങ്ങളുടെ വിലകളൊന്നും മാറ്റമില്ലാതെ വരുമാനത്തിൽ മാത്രം മാറ്റം വരുമ്പോൾ എങ്ങനെയാണ് ബജറ്റ് ലൈനിലെ മാറ്റങ്ങൾ എന്നാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇവിടെ ഒരു ഉപഭോക്താവിന്റെ വരുമാനം കൂടുകയാണെങ്കിൽ, അതായത് ഉപഭോക്താവിന്റെ ആദ്യത്തെ വരുമാനം എം എന്നും ഉപഭോക്താവിന്റെ വരുമാനം കൂടുമ്പോൾ നമ്മൾ എം ബാർ എന്നും സൂചിപ്പിക്കുകയാണെങ്കിൽ, ഉപഭോക്താവിന്റെ വരുമാനം വർദ്ധിക്കുമ്പോൾ ബജറ്റ് ലൈന് ഇവിടെ ഇടത്ത് നിന്ന് വലത്തോട്ട് മാറുന്നു. ബജറ്റ് ലൈന് ഇടത്ത് നിന്ന് വലത്തോട്ട് മാറുന്നു. അതായത് അയാളുടെ കയ്യിൽ നൂറ് രൂപയാണ് ഉള്ളത്. അത് നൂറ്റി ഇരുപത് ആയാൽ നമുക്കറിയാം വസ്തുവിന്റെ വിലയിൽ മാറ്റമില്ല എങ്കിൽ അദ്ദേഹത്തിന് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയും. അതായത് നൂറ് രൂപക്ക് വാങ്ങുന്നതിനേക്കാൾ നൂറ്റി ഇരുപത് രൂപക്ക് അദ്ദേഹത്തിന് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയും. അതായത് ഉപഭോഗ ബണ്ടിൽ വർദ്ധിക്കുമെന്നർത്ഥം. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു എം ബൈ പി വൺ എന്നുള്ളത് ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് ആണ്, എം ബൈ പി ടു എന്നുള്ളത് വെർട്ടിക്കൽ ഇന്റർസെപ്റ്റ് ആണ്. അപ്പൊ നമുക്കറിയാം ഈ വരുമാനത്തെ ഒന്നാമത്തെ വസ്തുവിന്റെ വില കൊണ്ട് നമ്മൾ ഹരിക്കുമ്പോഴാണ് നമുക്ക് ഇവിടെയുള്ള ഇന്റർസെപ്റ്റ് കിട്ടുന്നത്. രണ്ടാമത്തെ വില കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് അദ്ദേഹത്തിന്റെ വെർട്ടിക്കൽ ഇന്റർസെപ്റ്റും കിട്ടുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, നമുക്ക് വരുമാനം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കറിയാം അദ്ദേഹത്തിന്റെ വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് വസ്തുവിന്റെ വിലയിൽ മാറ്റം വരുന്നില്ല എങ്കിൽ ഈ ബണ്ടിൽ എന്തായി മാറുന്നു? ബജറ്റ് ലൈന് ഇങ്ങോട്ട് വലത്തോട്ട് മാറുന്നു. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും? ബജറ്റ്, അതായത് വരുമാനം നൂറ് രൂപയിൽ നിന്ന് തൊണ്ണൂറ് രൂപയായി കുറഞ്ഞാൽ, തൊണ്ണൂറ് രൂപയായി കുറഞ്ഞാൽ അപ്പൊ എന്താ സംഭവിക്കുക? അയാൾക്ക് വാങ്ങുന്ന അളവ് കുറവായിരിക്കും, വാങ്ങാൻ കഴിയുന്ന അളവ് കുറവായിരിക്കും. കുറവാകുമ്പോൾ ബജറ്റ് ലൈൻ എന്താവുന്നു? ഇവിടെ നിന്ന് ഇടത്തോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് ഇടത്തോട്ട് നീങ്ങുന്നു. അപ്പൊ ഇതാണ് വരുമാനത്തിലെ മാറ്റങ്ങൾ. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം സങ്കല്പിക്കേണ്ടതുണ്ട്, വസ്തുവിന്റെ വിലകളിൽ മാറ്റം സംഭവിക്കുന്നില്ല, വരുമാനത്തിൽ മാത്രമാണ് മാറ്റം സംഭവിക്കുന്നത്. അപ്പൊ വരുമാനത്തിൽ മാത്രം മാറ്റം സംഭവിക്കുമ്പോൾ, അതായത് കൂടുന്നു കുറയുന്നു, വരുമാനം കൂടുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ അളവ് വാങ്ങാൻ കഴിയും. അപ്പൊ ബജറ്റ് ലൈന് വലത്തോട്ട് നീങ്ങുന്നു. ഇനി വരുമാനം കുറയുമ്പോൾ വാങ്ങുന്ന അളവ് കുറയും, അതിന്റെ ഫലമായിട്ട് ബജറ്റ് ലൈൻ വലത്ത് നിന്ന് ഇടത്തോട്ട് നീങ്ങുന്നു. ഓക്കെ, ഇതാണ് വരുമാനത്തിലുള്ള മാറ്റങ്ങൾ. ഇനി നമുക്ക് സാധനത്തിന്റെ വിലയിലുള്ള മാറ്റങ്ങളെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വിലയിലെ മാറ്റമാണ്. അതായത് വിലയിലെ മാറ്റം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സാധനം ഒന്നിന്റെ വിലയിൽ മാറ്റം സംഭവിക്കാം, അതുപോലെ സാധനം രണ്ടിന്റെ വിലയിലും മാറ്റം സംഭവിക്കാം. ഈ മാറ്റം എന്ന് പറയുമ്പോൾ സാധനം ഒന്നിന്റെ വില കൂടാം, സാധനം ഒന്നിന്റെ വില കുറയാം. ഇതേ രീതിയിൽ സാധനം രണ്ടിന്റെ വില കൂടാം, വില കുറയാം. അപ്പൊ ഇവിടെ നമുക്ക് നാല് ഗ്രാഫുകളാണ് കാണുക. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഉപഭോക്താവിന്റെ വരുമാനത്തിൽ മാറ്റം സംഭവിക്കുന്നില്ല. ഏതിൽ മാത്രമാണ് മാറ്റം സംഭവിക്കുന്നത്? ഗുഡ്സ് ഒന്നിന്റെ വിലയിൽ വർധനവുണ്ടാകുന്നുവെങ്കിൽ, ഗുഡ്സ് ഒന്നിന്റെ വിലയിൽ വർധനവുണ്ടാകുന്നത്. അപ്പൊ വസ്തുവിന്റെ വില നമുക്കറിയാം പി എന്നാണ് സൂചിപ്പിക്കുന്നത്. ഒരു ഒന്നാമത്തെ വസ്തുവിന്റെ വില ആയതുകൊണ്ട് നമ്മൾ പി വൺ എന്ന് പറയുന്നു. ഇതിൽ മാറ്റം എന്ന് പറയുമ്പോൾ P one ഡാഷ് അല്ലെങ്കിൽ പി വൺ ബാർ എന്ന് ഞാൻ സൂചിപ്പിക്കുന്നു. അപ്പൊ ഇവിടെ നോക്കൂ, ആദ്യത്തെ ബജറ്റ് ലൈൻ എന്ന് പറയുന്നത് ഈ കാണുന്നതാണ്. അതായത് M by P two, M by P one, ഇവ രണ്ടും യോജിപ്പിച്ചതാണ് ബജറ്റ് ലൈൻ എന്ന് പറയുന്നത്. ഇനി ഒന്നാമത്തെ വസ്തുവിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോൾ, വസ്തുവിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോൾ, നല്ല ശ്രദ്ധിച്ചായിരിക്കണം മനസ്സിലാക്കേണ്ടത്, വസ്തുവിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വാങ്ങാൻ കഴിയുക. വസ്തുവിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോൾ, അതായത് വസ്തുവിന്റെ വില നേരത്തെ പത്ത് രൂപയാണെന്ന് സങ്കല്പിക്കുക. പത്ത് രൂപയാകുമ്പോൾ നമുക്ക് നൂറ് രൂപ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പത്ത് രൂപയുടെ പത്ത് ഉൽപ്പന്നങ്ങൾ നമുക്ക് വാങ്ങാൻ കഴിയും. പത്ത് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയും. ഇനി വസ്തുവിന്റെ വില പത്ത് രൂപയിൽ നിന്ന് അഞ്ച് രൂപയായി കുറഞ്ഞാലോ? അഞ്ച് രൂപയായി കുറഞ്ഞാൽ നമുക്ക് ഇരുപത് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ കഴിയും. ഇരുപത് ഉൽപ്പന്നം. അതായത് വസ്തുവിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ അളവ് വാങ്ങാൻ കഴിയുക. നല്ല ശ്രദ്ധിക്കുക, ഒരു വസ്തുവിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോൾ വാങ്ങുന്ന അളവ് കൂടുതലാകുന്നു. അപ്പൊ ഇവിടെ എം ബൈ പി വൺ എന്നാണ്. അപ്പൊ വസ്തുവിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോൾ, അതായത് പി വണ്ണിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോൾ ഇവിടെ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് മാത്രം എന്ത് ചെയ്യുന്നു? വലത്തോട്ട് നീങ്ങുന്നു. അപ്പം വില കുറയുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പൊ അതേ സമയത്ത് രണ്ടാമത്തെ വസ്തുവിന്റെ വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പൊ ഇത് മുകളിലോട്ടും താഴോട്ടൊന്നും പോകുന്നില്ല. അപ്പൊ വസ്തുവിന്റെ ഒന്നാമത്തെ വസ്തുവിന്റെ വിലയിൽ കുറവ് സംഭവിക്കുമ്പോൾ നമുക്ക് കൂടുതൽ അളവ് വാങ്ങാൻ കഴിയുന്നു. അതാണ് M by P one dash എന്നിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി വസ്തുവിന്റെ വിലയിൽ കൂടുതൽ, അതായത് ഒന്നാമത്തെ വസ്തുവിന്റെ വിലയിൽ വർധനവാണ് ഉണ്ടാകുന്നതെങ്കിൽ, നമുക്കറിയാം വസ്തുവിന്റെ വില വർദ്ധിക്കുമ്പോൾ നമുക്ക് വാങ്ങുന്ന അളവ് കുറവായിരിക്കും. അപ്പൊ എന്താണ് സംഭവിക്കുന്നത്? ഈ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ്, ഇവിടെ കാണുന്ന ഈ ഇന്റർസെപ്റ്റ് എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് ഇടത്തോട്ട് നീങ്ങുന്നു. അപ്പൊ നല്ല ശ്രദ്ധിക്കുക, വസ്തുവിന്റെ വില വസ്തുവിന്റെ വില എന്ന് പറയുമ്പോൾ നമ്മൾ ഗുഡ്സ് ഒന്നിന്റെ കാര്യം മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്തത്. വസ്തുവിന്റെ വില കുറയുമ്പോൾ വലത്തോട്ട് നീങ്ങുന്നു, വസ്തുവിന്റെ വില കൂടുമ്പോൾ ഹൊറിസോണ്ടൽ ഇന്റർസെപ്റ്റ് ഇടത്തോട്ട് നീങ്ങുന്നു. ഇനി ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, ഇതാണ് രണ്ട് കാര്യങ്ങളുള്ളത്. ഇനി നോക്കൂ അടുത്ത ഗ്രാഫ്. അടുത്ത ഗ്രാഫ് എന്ന് പറയുന്നത് ഗുഡ്സ് രണ്ട്. ഇപ്പൊ ഇവിടെ ഞാൻ ബജറ്റ് ലൈൻ ഇവിടെ വരച്ചു. ഇവിടെ നമുക്കറിയാം എം ബൈ പി ടു, ഇവിടെ എം ബൈ പി വൺ. ഇവിടെ പി ടു എന്നുള്ളത് രണ്ടാമത്തെ വസ്തുവിന്റെ വിലയാണ്. ഇതിലെ മാറ്റത്തെ ഞാൻ പി ടു ഡാഷ് എന്ന് കൊടുക്കുന്നു. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ രണ്ടാമത്തെ വസ്തുവിന്റെ വിലയിൽ കുറവാണ് സംഭവിക്കുന്നതെങ്കിൽ വില കുറയുമ്പോൾ നമുക്കറിയാം അളവ് കൂടും, വാങ്ങുന്ന അളവ് കൂടും. അപ്പൊ ഗ്രാഫ് നമുക്ക് എന്ത് ചെയ്യും? ഇവിടെ നിന്ന് മുകളിലോട്ട് നീങ്ങും. അതായത് ഇവിടെ M by P two dash. അപ്പൊ ഇത് എം ബൈ പി വണ്ണിൽ മാറ്റം സംഭവിക്കുന്നില്ല, അതായത് ഒന്നാമത്തെ വസ്തുവിന്റെ വിലയിൽ മാറ്റം സംഭവിക്കുന്നില്ല. അപ്പൊ വില കുറയുമ്പോൾ വില കുറയുമ്പോൾ എം ബൈ പി ടു എന്ത് ചെയ്യുന്നു? മുകളിലോട്ട് നീങ്ങുന്നു, മുകളിലോട്ട് നീങ്ങുന്നു. ഇനി നേരെ ഓപ്പോസിറ്റ്, അതായത് ഇവിടെ എം ബൈ പി വൺ, ഇവിടെ എം ബൈ പി ടു. ഇനി വസ്തുവിന്റെ വിലയിൽ ഇത് ഓരോ ഗ്രാഫ് നമ്മൾ വേറെ വേറെ വരച്ച് റെഡിയാക്കണം. വരുമാനത്തിന് നമുക്ക് രണ്ട് ഗ്രാഫ് വരക്കാനുണ്ടാവും, സാധനത്തിന്റെ വിലയിൽ നമുക്ക് നാല് ഗ്രാഫ് വരക്കാനുണ്ടാവും. അതായത് ഒന്നിന്റെ ഗുഡ്സ് ഒന്നിന്റെ വില കൂടുമ്പോഴും കുറയുമ്പോഴും ഗുഡ്സ് രണ്ടിന്റെ വില കൂടുമ്പോഴും കുറയുമ്പോഴും. അപ്പൊ നമ്മളൊരു കാര്യം മാത്രം മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇവിടെ വില കുറഞ്ഞപ്പോഴാണ് മുകളിലോട്ട് പോയത്. ഇനി വില കൂടുമ്പോഴെന്താ സംഭവിക്കുക? ഈ വാങ്ങുന്ന അളവ് കുറയും, കുറയാതെ ഇങ്ങോട്ട് താഴോട്ടാണ് വരിക. ഈ M P M by P വണ്ണിൽ മാറ്റം ഉണ്ടാവില്ല. ഇങ്ങനെയാണ് ഗ്രാഫ് ഉണ്ടാവുക. ഓക്കെ, ഇത്രയും നാല് ഗ്രാഫാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്തിരിക്കുന്നത്. അപ്പോ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഈ ഗ്രാഫ് വരയ്ക്കേണ്ടത്. അപ്പൊ Budget Line എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഉപഭോക്താവിന്റെ വരുമാനം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി വാങ്ങാവുന്ന ബണ്ടിലുകളെ ഒരു വരയിൽ ക്രമീകരിച്ചാൽ അതിനെയാണ് നമ്മൾ Budget Line എന്ന് പറയുന്നത്. ഇതിനെ രണ്ട് ഘടകങ്ങളാണ് സ്വാധീനിക്കുന്നത്, സാധനത്തിന്റെ വില, വരുമാനം. അപ്പൊ വരുമാനത്തിൽ കൂടുകയാണെങ്കിൽ Budget Line നമുക്കറിയാം വലത്തോട്ട് നീങ്ങുന്നു. എന്നാൽ വരുമാനത്തിൽ കുറവ് സംഭവിക്കുമ്പോൾ Budget Line ഇടത്തോട്ട് നീങ്ങുന്നു. ഇതാണ് രണ്ട് ഗ്രാഫ്. ഇനി സാധനത്തിന്റെ വില, അവിടെ ഗുഡ്സ് ഒന്നുണ്ട്, ഗുഡ്സ് രണ്ടുണ്ട്. അപ്പൊ ഗുഡ്സ് ഒന്നിന്റെ വില കൂടുമ്പോൾ വില കൂടുമ്പോൾ നമ്മൾ എന്താ സംഭവിക്കുക? വാങ്ങുന്ന അളവ് കുറയാ ചെയ്യുക. അപ്പൊ അതെന്ത് ചെയ്യുന്നു? ഇടത്തോട്ട് നീങ്ങുന്നു. ഇനി വസ്തുവിന്റെ വില കുറയുമ്പോൾ വാങ്ങുന്ന അളവ് കൂടും. അപ്പൊ ഗ്രാഫ് എന്ത് ചെയ്യും? അങ്ങോട്ട് നീങ്ങും. അപ്പൊ ആ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കണം ഗ്രാഫ് വരയ്ക്കേണ്ടത്. അതുപോലെ ഇവിടെ വില രണ്ടിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ മറ്റു ഘടകങ്ങൾ മാറ്റമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇനി വരുമാനം കൂടുന്നു, വില കൂടുന്നു, വില കുറയുന്നു, ഇങ്ങനെ ഒരുമിച്ച് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് ഉയർന്ന ക്ലാസ്സിൽ പഠിക്കാം. നിങ്ങൾക്ക് ഇത്ര മാത്രമേ ഈ വിഷയത്തിൽ പഠിക്കാനുള്ളൂ. ഓക്കെ, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇതിന്റെ ലിങ്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.